പ്രിയ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. കമൽ ഹാസൻ നായകനായ മൈക്കിൾ മദന കാമരാജൻ എന്ന ചിത്രത്തിലുൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ ഗോപിനാഥ് റാവുവാണ് അന്തരിച്ചത്. എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. നാടകരംഗത്ത് നിന്നുമാണ് ഇദ്ദേഹം സിനിമയിലേക്ക് ചുവടുവെച്ചത്. നാലായിരത്തോളം വേദികളിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് സിനിമയിലും അരങ്ങേറ്റം കുറിച്ചു. ഇരുപത്തി അഞ്ചോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അതിൽ മൈക്കിൾ മദന കാമരാജൻ, പൊന്നു പൊന്നുതാൻ എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗോപിനാഥ് റാവു അന്തരിച്ചത്. എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.